മിതമായ നിരക്കിൽ മനസ്സിനിണങ്ങുന്ന ഫർണിച്ചറുകൾ സമ്മാനിക്കുന്ന സ്ഥാപനമാണ് ഐഡിയൽ ഡെക്കർ. ഇനി പയ്യന്നൂരിൽ ലോകോത്തര നിലവാരത്തിലുള്ള ഫർണിച്ചറുകൾ ഫാക്ടറി വിലയിൽ സ്വന്തമാക്കാം. ഏതൊരു സാധാരണക്കാരന്റെയും സ്വപ്നമാണ് മിതമായ നിരക്കിൽ ഗുണനിലവാരമുള്ള ഫർണിച്ചറുകൾ സ്വന്തമാക്കുകയെന്നത്. പയ്യന്നൂർ കണ്ടോത്ത് ദേശീയപാതയിലെ ഫർണിച്ചർ ഫാക്ടറി ഷോറൂമിൽ വന്നാൽ നിങ്ങൾക്കും മനസ്സിനിണങ്ങിയ ഫർണിച്ചർ സ്വന്തമാക്കാം. ഇന്ത്യൻ ഇമ്പോർട്ടഡ് ഫർണിച്ചറുകളുടെയും ആക്സസറീസുകളുടെയും വിൽപ്പനയിലൂടെ വർഷങ്ങളുടെ പാരമ്പര്യമുള്ള ഉത്തര മലബാറിലെ മികച്ച ഫർണിച്ചർ ഷോറൂമാണ് ഐഡിയൽ ഡെക്കർ. ഉന്നത ഗുണമേന്മയിലുള്ള മോഡേൺ ട്രഡീഷണൽ ഇന്റീരിയറുകൾ മലയാളികൾക്ക് സമ്മാനിക്കുന്നതിൽ എന്നും മുന്നിലാണ് ഐഡിയൽ ഡെക്കർ. ഇത്തവണ സാധാരണക്കാർക്ക് ലോകോത്തര നിലവാരത്തിലുള്ള ഫർണിച്ചറുകൾ സ്വന്തമാക്കാനുള്ള അവസരമാണ് ഐഡിയൽ ഡെക്കർ ഒരുക്കിയിട്ടുള്ളത്. ഇതിനായി പയ്യന്നൂരിൽ ആരംഭിച്ച ഫർണിച്ചർ ഫാക്ടറി ഔട്ട്ലെറ്റിന്റെ ഉദ്ഘാടനം T I Madhusoodanan M L A നിർവഹിച്ചു.
ഐഡിയൽ ഡെക്കർ അവരുടെ ഫാക്ടറിയിൽ നിന്ന് നേരിട്ടുള്ള ഉൽപ്പന്നങ്ങൾ ഉൽപ്പന്നങ്ങൾ വളരെ മിതമായ നിരക്കിൽ പയ്യന്നൂരിലെ അല്ലെങ്കിൽ ഇതിന് പരിസരത്തുള്ള kannur, കാസർഗോഡ് ജില്ലയിലെ ജനങ്ങൾക്ക് ലഭ്യമാക്കുക എന്ന ഉദ്ദേശത്തോടു കൂടിയിട്ടുള്ള ഈ ഒരു സംരംഭം ഇവിടെ സൂചിപ്പിച്ചു. ഇന്ന് നമ്മുടെ ഏതാവശ്യത്തിനും, അത് ഗൃഹപ്രവേശനത്തിനായാലും ഓഫീസ് സൗകര്യങ്ങൾ ഒരുക്കുന്ന ഇടങ്ങളിലായാലും മറ്റെല്ലാ രംഗത്തും ഏറ്റവും പുതിയ സൗകര്യങ്ങൾ, അത് ഫർണിച്ചർ മേഖലയിൽ വിശേഷിച്ചും.
ഓരോ വീടുകളും മനോഹരമാക്കുന്നതിനുള്ള സോഫകളും കട്ടിലുകളും ഡൈനിങ് സെറ്റും അലമാരകളുമടക്കം മികച്ച ഗുണമേന്മയോടെയാണ് ഐഡിയൽ ഡെക്കർ ഒരുക്കിയിട്ടുള്ളത്. മിതമായ നിരക്കിൽ ഫാക്ടറി ഉൽപ്പന്നങ്ങൾ സാധാരണക്കാർക്ക് ലഭ്യമാക്കുകയെന്ന ആവശ്യത്തോടെയാണ് ഫർണിച്ചർ ഫാക്ടറി ഔട്ട്ലെറ്റ് ആരംഭിച്ചിട്ടുള്ളതെന്നും ഉപഭോക്താക്കളുടെ ഭവനം സുന്ദരമാക്കുന്നതിനുള്ള എല്ലാ മികച്ച ഉൽപ്പന്നങ്ങളും ഷോറൂമിൽ ലഭ്യമാകുമെന്നും ഐഡിയൽ ഗ്രൂപ്പ് ചെയർമാൻ മുഹമ്മദ് മദനി പറഞ്ഞു.
പയ്യന്നൂർ പെരുമ്പ ഹൈവേയിൽ, നാഷണൽ ഹൈവേയിൽ ഫർണിച്ചർ ഫാക്ടറി ഔട്ട്ലെറ്റ് തീർച്ചയായിട്ടും ഏറ്റവും മിതമായ നിരക്കിൽ ഫാക്ടറി ഉൽപ്പന്നങ്ങൾ നേരിട്ട് ഉപഭോക്താക്കൾക്ക് എത്തിക്കുക എന്നതിൻ്റെ അടിസ്ഥാനപ്പെടുത്തിയാണ് ഈ ഒരു ഇനീഷ്യേറ്റീവിന് തുടക്കമിടുന്നത്. ഐഡിയൽ ഗ്രൂപ്പിൻ്റെ മറ്റ് സംരംഭങ്ങൾ വിദേശങ്ങളിലുടനീളം, വിദേശത്ത് ഖത്തറിൽ, മിഡിൽ ഈസ്റ്റിൽ ഉൾപ്പെടെ നമ്മൾ പ്രവർത്തിക്കുന്നുണ്ട്. അതുപോലെ തന്നെ എക്സ്പോർട്ടിലും മാനുഫാക്ചറിങ് രംഗത്തും അതേപോലെ തന്നെ ഡിസ്ട്രിബ്യൂഷൻ രംഗത്തും ഇമ്പോർട്ട് രംഗത്തും ഒക്കെ പ്രവർത്തിക്കുന്ന ഒരു ഗ്രൂപ്പാണ്. അതുകൊണ്ട് തന്നെ ഫർണിച്ചർ ഫാക്ടറി ഔട്ട്ലെറ്റ് തീർച്ചയായിട്ടും നമ്മുടെ നാട്ടിലുള്ള എല്ലാവർക്കും അപ്രാപ്യമായ രീതിയിൽ, അതായത് കരസ്ഥമാക്കാവുന്ന രീതിയിൽ ഏതൊരു വ്യക്തിക്കും സ്വപ്നം, സ്വന്തം ഭവനമെന്ന സ്വപ്നം, ആ ഭവനത്തിലുള്ള ഫർണിച്ചറുകളുടെ സ്വപ്നം പൂർത്തിയാക്കാൻ ഏറ്റവും മികച്ച ഫാക്ടറി വിലകളിൽ ലഭ്യമാക്കുന്ന ഒരു സ്ഥാപനമാണ് ഇവിടെ ഇനീഷ്യേറ്റ് ചെയ്യപ്പെട്ടത്. തീർച്ചയായിട്ടും നിങ്ങളുടെ സപ്പോർട്ട് തീർച്ചയായിട്ടും ഞാൻ നമ്മൾ കാംക്ഷിക്കുന്നു. നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടാകുകയാണെങ്കിൽ ഈ ഫാക്ടറി ഔട്ട്ലെറ്റുകൾ വീണ്ടും നമ്മൾ എല്ലാ നോർത്ത് മലബാറിൽ ഉൾപ്പെടെ മലബാറിലെ ഏരിയയിലും കേരളത്തിൽ ഉൾപ്പെടെയുള്ള എല്ലാ സ്ഥലങ്ങളിലും വ്യാപിപ്പിക്കും എന്ന കാര്യത്തിൽ സംശയമില്ല.
ഉദ്ഘാടന ദിവസം രാവിലെ പത്ത് മണി മുതൽ രാത്രി എട്ട് മണി വരെ ആകർഷകമായ ഓഫറുകളാണ് ഒരുക്കിയത്. ഒരു ബെഡ്റൂം സെറ്റ്, ആറ് ചെയർ ഡൈനിങ് ടേബിൾ, അഞ്ച് സെറ്റ് കോർണർ സോഫ കോംബോ മുപ്പത്തൊമ്പതിനായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് രൂപയ്ക്ക് ലഭ്യമായി. കൂടാതെ നാലായിരത്തി എഴുന്നൂറ്റി അൻപത് രൂപയ്ക്ക് രണ്ട് ഡോർ വാർഡ്രോബ്, അയ്യായിരത്തി തൊള്ളായിരത്തി അൻപത് രൂപയ്ക്ക് മൂന്ന് ഡോർ വാർഡ്രോബ് തുടങ്ങി അതിഗംഭീരമായ ഇനാഗുറൽ ഓഫറുകളാണ് ഐഡിയൽ ഡെക്കർ കാഴ്ചവെച്ചത്. ഉദ്ഘാടന വേളയിൽ ഷോറൂമിലെ ജീവനക്കാരുടെ മക്കളിൽ ഉന്നത വിജയം നേടിയവർക്കുള്ള അനുമോദനവും നടന്നു. വിവിധ മോഡലുകളിലുള്ള ഫർണിച്ചറുകളുടെ കലവറ തന്നെയാണിവിടെ. പണത്തിനൊത്ത മേന്മയാണ് ഐഡിയൽ ഡെക്കർ ഉറപ്പു നൽകുന്നതും. പയ്യന്നൂരിലെ ഫർണിച്ചർ ഫാക്ടറി ഔട്ട്ലെറ്റിൽ നിന്നും ക്യാമറാമാൻ അമൽ രാമചന്ദ്രനോടൊപ്പം കാവ്യ രാമചന്ദ്രൻ, Kerala online news.